ഗൈസ്, J four Techന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കായാലും മോണിറ്റൈസേഷൻ ആയിട്ട് നമുക്ക് വരുമാനമൊന്നും തീരെ കിട്ടുന്നില്ലെങ്കിൽ അവർക്കും കൂടെ കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഞാൻ അങ്ങനെ വീഡിയോനകത്ത് പറയില്ല, പരമാവധി മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരുപാട് ചാനലുകൾ നമ്മൾ ദിവസവും ചെക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? ഒരുപാട് ചാനലുകളുടെ ചാനൽ ചെക്കിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ദിവസവും ചെയ്യുന്നുണ്ട്. അവരുടെ ചാനലുകളിൽ നിന്നും പിന്നെ അതുപോലെ തന്നെ എനിക്ക് രണ്ട് ചാനലുണ്ട്. ആ രണ്ട് ചാനലിൽ നിന്ന് കിട്ടിയ ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, വെറുതെ തമാശയ്ക്ക് ചെയ്യുന്നൊരു വീഡിയോ അല്ല. സാറിന് നല്ല തമ്പനയിലും ക്യാപ്ഷനും കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോനകത്ത് കണ്ടന്റ് ഇല്ലെങ്കിലും ആൾക്കാർ കയറി നല്ല രീതിയിൽ കാണും. ഓക്കെ, അപ്പോൾ ആൾക്കാർ വന്നിട്ട് കൂടുതലായിട്ട് ആ വീഡിയോനകത്ത് വന്ന് ക്ലിക്ക് ചെയ്യും. പക്ഷേ നല്ല കണ്ടന്റുള്ള വീഡിയോ ചെയ്യുന്ന സമയത്ത്, ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോ ആൾക്കാർ കൂടുതൽ കാണത്തില്ല. ഓക്കെ, അവർക്ക് തമ്പനയിലിൻ്റെ മുകളിലുള്ള സംഭവം കണ്ടിട്ടാണ് കൂടുതൽ ആൾക്കാർ വന്ന് കാണുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇത് പറയാം. അപ്പം കാരണം നിങ്ങൾക്ക് നിങ്ങളൊരു പുതിയ യൂട്യൂബർ ആണെങ്കിൽ നിങ്ങളുടെ ഒരു കൊല്ലമൊക്കെ ആയിട്ട് നിങ്ങൾ ചാനലിനകത്ത് അഞ്ചെട്ട് മാസം ഒരു കൊല്ലത്തിന് ആയിട്ട് നിങ്ങൾ ഒരു കൊല്ലത്തിന് മുകളിലോട്ടൊക്കെ നിങ്ങൾ ചാനലിനകത്ത് വർക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ലെങ്കിൽ നിങ്ങളെന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മളെല്ലാവരും നമ്മൾ യൂട്യൂബിനകത്തോട്ട് വരുന്നത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആ ഒരു വരുമാനത്തിന് വേണ്ടി തന്നെയാണ്. കാരണം ഒന്നും ഇല്ലാത്തടത്തു നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരുപാട് പേരുടെ ലൈഫ് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ ലൈഫ് നമ്മൾ കാണുന്നുണ്ട്. അവരൊന്നും ഇല്ലാതെ കടന്നിടത്തുനിന്ന് പെട്ടെന്ന് അവർ നല്ല രീതിയിലുള്ളൊരു സക്സസ് ആയി അവരുടെ ജീവിതശൈലിയൊക്കെ മൊത്തത്തിൽ മാറി എന്തെങ്കിലുമൊക്കെ ആയിത്തീരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് കൂടുതലും യൂട്യൂബിനകത്ത് വർക്ക് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ പല ടൈപ്പ് കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ? കോമഡി ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ അതുപോലെ തന്നെ കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ പല കാറ്റഗറിയിലെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം ഇവരൊക്കെ ഇതേപോലെ തന്നെ ചില ആൾക്കാർ പെട്ടെന്ന് തന്നെ സക്സസ് ആയി പോകും. നമ്മൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇതിൻ്റെ അകത്ത് നമ്മുടെ വീഡിയോൻ്റെ കണ്ടന്റിനനുസരിച്ച് അത് ചില ആൾക്കാർ എന്തോ ഒരു ഭാഗ്യം പോലെ പെട്ടെന്ന് തന്നെ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ സക്സസ് ആയി ആ വീഡിയോ തന്നെ വൈറലായി മോണിറ്റൈസേഷൻ ആൾക്കാരുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളാരും ഒരു സെലിബ്രിറ്റി അല്ല. അതായത് നിങ്ങൾ എത്ര വലിയ യൂട്യൂബർ ആയിക്കോട്ടെ, ഇപ്പം ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, നമ്മളാരും യാതൊരു സെലിബ്രിറ്റീസ് അല്ല അല്ലേ? നമ്മൾ ഒരു സെലിബ്രിറ്റി ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് ചെയ്യും, അത് ആൾക്കാർ ക്യാച്ച് ചെയ്യും, ആ വീഡിയോ കൂടുതൽ വൈറലാവും. കാരണം അവരെ ആൾക്കാർക്ക് നേരത്തെ അറിയാം. നമ്മളെപ്പോലെയുള്ള ആൾക്കാരെ ആർക്കും അറിയത്തില്ല. അതായത് നമ്മളിപ്പോൾ ഒരു പുതിയൊരു യൂട്യൂബർ ഒരു ഗ്രാമപ്രദേശത്ത് നിന്ന് അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന വേറെ ഫീൽഡിൽ നിന്ന് നമ്മൾ ഈ ഒരു യൂട്യൂബിനകത്ത് വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളെ ആർക്കും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ അറിയാത്ത ഒരാൾ യൂട്യൂബിനകത്ത് സക്സസ് ആണെന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവ് കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ ചാനലിൽ എന്തൊക്കെയാണോ ഫാൾട്ടുകൾ എന്നത് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം.
നിങ്ങൾ നിങ്ങൾ എന്തൊക്കെ തരം നിങ്ങൾ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങളുടെ കുറ കുറവുകൾ എന്താണ്, നമ്മുടെ ഏതൊരു മേഖല ആയിക്കോട്ടെ, യൂട്യൂബിൻ്റെ മേഖല മാത്രമല്ല വേറെ ഏത് മേഖലയായിക്കോട്ടെ, നമ്മുടെ കുറവുകൾ കണ്ടെത്തി അത് പരിഹരിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ചാനലിനകത്ത് അല്ലെങ്കിൽ വേറെ ഏത് മേഖലയിലായിക്കോട്ടെ നമ്മൾ മുന്നോട്ട് വരുള്ളൂ. ഓക്കെ, ഞാൻ എൻ്റെ രണ്ട് ചാനലിനകത്തും എൻ്റെ കുറവുകൾ എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ എന്തൊക്കെയാണോ പ്രോബ്ലംസ് കാര്യങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാം. അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് വരുമ്പോൾ മാത്രമേ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒന്ന് ഒരിക്കലും നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ എന്താ പറയുക പുരോഗതിയിലോട്ട് പോകില്ല. മെല്ലെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടേ കയറി വരുള്ളൂ. അതിന് കയറി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഓരോരോ കുറവുകൾ നമ്മൾ പരിഹരിച്ച് വേണം മുന്നോട്ട് വരാൻ വേണ്ടി. യൂട്യൂബിൻ്റെ കാര്യത്തിൽ അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണോ നമ്മുടെ വീഡിയോ ചെയ്യുന്നതിലുള്ള ഫാൾട്ടുകൾ, ആൾക്കാർ എന്തുകൊണ്ടാണോ നമ്മുടെ വീഡിയോ ക്ലിക്ക് ചെയ്യാത്തത്, ഈ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമ്മുടെ ചാനൽ പ്രോഗ്രസ് ആവുള്ളൂ. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുറച്ച് പോയിന്റുകൾ പറയുന്നുണ്ട്, എന്തൊക്കെയാ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ സക്സസ് ആവും, നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നെ നോക്കി കണ്ടുപിടിക്കാനാവും. ഓക്കെ, ആദ്യം തന്നെ നിങ്ങൾക്കറിയാം, നമ്മളൊരു ചാനലിനകത്ത് വീഡിയോ ചെയ്തിട്ട് ആ വീഡിയോ വന്ന് ആൾക്കാർ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, സിമ്പിളായിട്ട് നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ചാനലിൽ പോയി പരിശോധിക്കുക. ഓക്കെ, ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ചാനൽ നിങ്ങൾ പോയി പരിശോധിക്കുക. അതായത് നമ്മൾ ചാനലിനകത്ത് ആദ്യം തന്നെ ഒരാൾ വന്ന് ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോൻ്റെ തമ്പനയിൽ ക്യാപ്ഷൻ ബെറ്റർ ആയിരിക്കണം. അതായത് ഒരാൾ ഹോം പേജിൽ ഇങ്ങനെ വരുന്നു, ഒരാൾ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ആ ഹോം പേജിൻ്റെ അകത്ത് ഇങ്ങനെ നമ്മുടെ വീഡിയോ വന്ന് ഒരാളുടെ വീഡിയോ വന്ന് നമ്മൾ അപ്ലോഡാക്കി വീഡിയോ വന്ന് കിടക്കുന്നു. അയാളത് ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അയാളുടെ നോട്ടിഫിക്കേഷനകത്ത് ഒരു നമ്മളൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളാണ്, അപ്പോൾ സബ്സ്ക്രൈബ് അയാൾക്ക് നോട്ടിഫിക്കേഷൻ ചെന്ന് നോട്ടിഫിക്കേഷനകത്ത് വരുന്ന സമയത്ത് അത് ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണം അല്ലേ. ഞാൻ ഉദാഹരണത്തിന് പറയാം, ഞാൻ എൻ്റെ കാര്യത്തിന് ഉദാഹരണത്തിന് പറയാം. ഞാൻ നമ്മൾ പറയാം ക്ലിക്ക് ബൈറ്റുള്ള തമ്പനയിൽ നമ്മൾ ഇടുന്നുണ്ട്, ഞാൻ ഇടുന്നുണ്ട്, മറ്റുള്ള ടെക്കുകാരെല്ലാം യൂട്യൂബേഴ്സൊക്കെ ഇടുന്നുണ്ട് ക്ലിക്ക് ബൈറ്റുള്ള തമ്പനയിൽ. അപ്പോൾ അങ്ങനെ ക്ലിക്ക് ബൈറ്റുള്ള തമ്പനയിൽ ഇടുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാനൊരു ഉദാഹരണത്തിന് ഇടുവാണ്. അതായത് നമ്മൾ നല്ല കണ്ടന്റുള്ള വീഡിയോ ആണ്, എൻ്റെ നല്ല കണ്ടന്റുള്ള വീഡിയോ ഞാൻ ക്രിയേറ്റ് ആക്കി. അതിനുശേഷം അതിനകത്ത് ഇടുവാണ് ഒരു കൊല്ലം കൊണ്ട് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കാം എന്ന് പറഞ്ഞ് തമ്മിൽ ഇടണം. ഒരു കൊല്ലം കൊണ്ട് നിങ്ങളുടെ ചാനൽ. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന കാര്യം എന്തുവാ, ഒരു കൊല്ലം കൊണ്ട് ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ ഇവൻ്റെ വീഡിയോ ചെയ്യേണ്ട കാര്യം കാണേണ്ട കാര്യമുണ്ടോ? ഒരു കൊല്ലം കൊണ്ട് ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ എനിക്കറിയത്തില്ലേ, ലോങ് വീഡിയോ ചെയ്താൽ പോരെ. അപ്പോൾ ഒരു കൊല്ലം കൊണ്ട് നമ്മുടെ ചാനൽ മോണിറ്റൈ അതേസമയം ഞാനൊരു തമ്പനയിൽ ഇടുവാണ്, ആ വീഡിയോ ചിലപ്പോൾ അല്ല ഞാൻ ആ ഒരു കൊല്ലം കൊണ്ട് മോണിറ്റൈസേഷൻ ആക്കാന്നുള്ള വീഡിയോ തമ്മിൽ ഇട്ട് കഴിഞ്ഞാൽ അതൊരു ഒരു ദിവസത്തെ ചിലപ്പോൾ ആയിരം ചിലപ്പോൾ ആ മൊത്തത്തിൽ ആ വീഡിയോക്ക് ആയിരം വ്യൂ വന്നാലായി. കാരണം അങ്ങനെ നമ്മളെ കാണാൻ താല്പര്യം എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രമേ ചിലപ്പോൾ ആ വീഡിയോ കയറി കാണുള്ളൂ, തമ്പനയിൽ കണ്ടിട്ട് കയറി കാണാൻ നിൽക്കൂല. അതേസമയം ആ ഒരു വീഡിയോനെ തമ്പനിൽ ഞാൻ കൊടുക്കുവാണ്, രണ്ട് ദിവസം കൊണ്ട് നിങ്ങളുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷൻ ആക്കാം. ഓക്കെ, അപ്പം ആ വീഡിയോ ഒറ്റ മണിക്കൂർ കൊണ്ട് തന്നെ ആയിരത്തിന് മേലെ വ്യൂസും വന്ന്, എൻ്റെ കാര്യത്തിലാണെങ്കിൽ വ്യൂസും വന്ന് പെട്ടെന്ന് തന്നെ ആ വീഡിയോ കൂടുതൽ ആൾക്കാർ കണ്ട് അത് നല്ല വ്യൂവിലോട്ട് പോകും. പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം എന്ന് പറഞ്ഞ് രണ്ട് ദിവസം കൊണ്ട് നല്ല രീതിയിലുള്ള വ്യൂ വരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്. രണ്ട് ദിവസം കൊണ്ട് എങ്ങനെയാണ് ആ ഒരു വീഡിയോ എന്ത് ചെയ്യുന്നത്, ആൾക്കാർ ഇത്ര വാച്ച് അവർ കംപ്ലീറ്റ് ആക്കുന്നത്, എങ്ങനെയാണ് ആ വീഡിയോ വൈറലാക്കി മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് നമ്മുടെ വീഡിയോ എന്ത് ചെയ്യും, കൂടുതൽ ആൾക്കാരിലോട്ട് പോകും. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങളുടെ വീഡിയോയ്ക്ക് ഈ ഒരു ക്യൂരിയോസിറ്റി നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? ആ ഒരു അട്രാക്റ്റീവായുള്ള തമ്പനയിലാണോ നിങ്ങൾ കൊടുക്കുന്നത്? നിങ്ങൾ കൊടുക്കണം. അത് ഞാൻ എനിക്ക് ഞാൻ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പ് വഴി സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ പറയുന്ന കാര്യമാണ്, നമ്മൾ കറക്റ്റായിട്ട് മനസ്സ് നമ്മളെ പോരായ്മ എന്താണ് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ നന്നാവുള്ളൂ. ഏതൊക്കെ ടെക്കുകാർ എന്തൊക്കെ തരം വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാലും അതൊന്നും നമുക്ക് കയറണമെന്നില്ല. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ വേറെ പലതിൻ്റെയും പുറകെ നമ്മൾ ഓടിയിട്ട് ഒരു കാര്യമില്ല. ഞാൻ ഞാനിപ്പോൾ ഇന്ന് ഇടുന്ന വീഡിയോ ചിലപ്പോൾ വലിയ രീതിയിൽ റീച്ച് ആവണമെന്നില്ല. കാരണം നല്ല കണ്ടന്റുള്ള വീഡിയോ ഇടുന്ന സമയത്ത് ആരും അങ്ങനെ കയറി കാണണമെന്നില്ല. അവർക്ക് പലതരം സെറ്റിങ്സ് കാര്യങ്ങൾ സംഭവം ഉടായ്പകളൊക്കെ പുറകെ പോകാനാണ് ആഗ്രഹം. ഓക്കെ, അപ്പോൾ നല്ല തമ്പനയിലും ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിക്കുന്ന തമ്പനയിലും ക്യാപ്ഷനും ഇട്ടെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോയിൽ ആൾക്കാർ വന്ന് ക്ലിക്ക് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ആ വീഡിയോ കയറത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ ആണ്. ഓക്കെ, ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എന്ന് പറയുമ്പം നമ്മളിപ്പോൾ ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ ആ പത്ത് മിനിറ്റിൻ്റെ വീഡിയോനകത്ത് ഒരു മൂന്നര മിനിറ്റ് നാല് മിനിറ്റെങ്കിലും ആൾക്കാർ വീഡിയോ കണ്ടെങ്കിൽ മാത്രമേ, അതായത് നമ്മൾ നല്ല തമ്പനയിൽ കൊടുത്തു, ടൈറ്റിൽ കൊടുത്തു, ആ വീഡിയോനകത്ത് വന്ന് ആൾക്കാർ വന്ന് ക്ലിക്ക് ചെയ്തു, ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ആ വീഡിയോൻ്റെ അകത്ത് ഒരു മൂന്നര മിനിറ്റ് നാല് മിനിറ്റെങ്കിലും ആൾക്കാർ ഇൻവോൾവ് ചെയ്തെങ്കിൽ മാത്രമേ യൂട്യൂബ് അടുത്ത ഒരു പതിനായിരം പേർക്ക് യൂട്യൂബ് റെക്കമെൻഡേഷൻ അയക്കുള്ളൂ. അതായത് ഒരു നമുക്കൊരു ആയിരം പേർക്ക് യൂട്യൂബ് യൂട്യൂബ് റെക്കമെൻഡേഷൻ അയച്ചു, എന്നിട്ട് നമ്മൾ ഇത്രയും പേരെ ഒന്ന് ക്ലിക്ക് ചെയ്തു, ക്ലിക്ക് ചെയ്യുന്നതിൻ്റെ അകത്ത് ആൾക്കാർ ഒരു ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ യൂട്യൂബ് മനസ്സിൽ യൂട്യൂബിന്, അതായത് യൂട്യൂബ് ഒരു പേഴ്സണലായിട്ടുള്ളൊരു വ്യക്തിയല്ലല്ലോ, അപ്പോൾ ഒരു എന്താ പറയുക കമ്പ്യൂട്ടർ ആ ഒരു സോഫ്റ്റ്വെയർ സിസ്റ്റം ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് മനസ്സിലാവും ഇത് കൂടുതൽ ആൾക്കാർ ഇൻവോൾവ് ആവുന്നുണ്ട്, ആ വീഡിയോനകത്ത് കൂടുതൽ സമയം കാണുന്നുണ്ട്, അപ്പോൾ ഇത് കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിക്കണം എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുള്ളൂ, കൂടുതൽ ആൾക്കാരിലേക്ക് ആ വീഡിയോ റെക്കമെൻഡേഷൻ അയക്കുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ വീഡിയോൻ്റെ കണ്ടൻറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നാമത്തെ കാര്യം കണ്ടൻറ്റ് ക്വാളിറ്റി നന്നാക്കണം, ഓഡിയോ ക്വാളിറ്റി നന്നാക്കണം. അതേപോലെ തന്നെ അങ്ങനെ ഈ ഒരു ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീഡിയോ, നിങ്ങൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ, അതായത് നിങ്ങൾ ഒരു കൊല്ലം കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഒരു രീതിയിലും സക്സസ് ആകാൻ പറ്റുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കണ്ടൻറ്റിൻ്റെ ലെങ്ത് കുറച്ച് കുറയ്ക്കുക. അതായത് ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോ ഒരാൾ വന്നിട്ട് മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഒന്നര മിനിറ്റ് കണ്ടെന്ന് ഓടിക്കോ, നമ്മുടെ വീഡിയോൻ്റെ അത്രയ്ക്കേ കാണുള്ളൂ, അതിനപ്പുറമൊന്നും ആൾക്കാർ കാണൂല, ആൾക്കാർക്കൊരു മടുപ്പായിരിക്കും. അപ്പോൾ ഒന്നര മിനിറ്റ് കണ്ടെങ്കിൽ, ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോൻ്റെ അകത്ത് ഒന്നര മിനിറ്റ് ആൾക്കാർ കണ്ടെങ്കിൽ അതിന് കിട്ടുന്നത് പത്ത് മിനിറ്റുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ യൂട്യൂബ് മനസ്സിലാക്കുന്നത് എന്താണ്, അത് കണ്ടന്റ് കൊള്ളത്തില്ല, കാരണം ആൾക്കാർ കൂടുതൽ സ്കിപ്പ് ചെയ്ത് പോവാണ്, അത് ഒന്നര മിനിറ്റേ വീഡിയോ കാണുന്നുള്ളൂ. അതേസമയം ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റുള്ള വീഡിയോ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ഒന്നര മിനിറ്റ് രണ്ട് മിനിറ്റ് കണ്ടു കഴിഞ്ഞാൽ യൂട്യൂബ് മനസ്സിലാകുന്നത് എന്താണ്, അത് ആവറേജ് അത്യാവശ്യം ആൾക്കാർ കാണുന്നുണ്ട്. കാരണം നാല് മിനിറ്റുള്ള വീഡിയോന് ഒന്നര മിനിറ്റ് കാണുന്നതും പത്ത് മിനിറ്റുള്ള വീഡിയോയിൽ ഒന്നര മിനിറ്റ് കാണുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ വരുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളിപ്പം നിങ്ങളുടെ ചാനൽ കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എന്ത് സെറ്റിങ്സോ സംഭവങ്ങളോ ചെയ്ത് വെച്ചിട്ടും കാര്യമില്ല. നിങ്ങളുടെ ചാനൽ നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ നൂറ് ശതമാനം ഉറപ്പുള്ള പറയുന്ന കാര്യമാണ്, ആത്മാർത്ഥത്തോടെ ഉള്ളിൽ നിന്ന് വരുന്ന പറഞ്ഞിട്ട് കാര്യമാണ്. കാരണം നമ്മൾ ഒരുപാട് കാര്യോട് പേരോട് നമ്മൾ എല്ലാവരും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ യൂട്യൂബിനെ കുറ്റം പറഞ്ഞിട്ട് ഒന്നും ഒരു കാര്യമില്ല. നിങ്ങളുടെ തമ്പനിയിലെ ക്യാപ്ഷൻ ബെറ്റർ ആയിരിക്കണം, ഒന്നാമത്തെ കാര്യം. ഓക്കെ, സെർച്ചിങ് കൊടുക്കാൻ വേണ്ടി ഹാഷ്ടാഗുകളും കാര്യങ്ങളെല്ലാം കൊടുത്തോ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ചെയ്യേണ്ട കാര്യം, അടുത്തായിട്ട് വരേണ്ട കാര്യം, കണ്ടന്റ് പരമാവധി ലെങ്ത് കുറച്ചിടുക. ഞാൻ ഷോർട്ടിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് പറയുന്നത്. ഷോർട്ട് വീഡിയോ ചെയ്യുന്ന സമയത്തും ഇത് തന്നെയാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു കൊടുക്കുന്ന കവർ ഫോട്ടോ പരമാവധി ബെറ്റർ ആയി കൊടുക്കുക, അട്രാക്റ്റീവായിട്ട് കൊടുക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തും ഈ യൂട്യൂബിൽ മാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തും ഫേസ്ബുക്കിൻ്റെ അകത്തൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഞാൻ എനിക്ക് ഞാൻ എല്ലാ പ്ലാറ്റ്ഫോമിനകത്തും ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനലിനകത്ത് നല്ല രീതിയിൽ ഷോർട്ട് വൈറലാക്കി നല്ല വരുമാനം മേടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നില്ല, കാരണം ഇപ്പം എൻ്റെ സാഹചര്യം, വീട് പണി പ്രശ്നങ്ങൾ, പിന്നെ അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ടെക്കിൻ്റെ വർക്ക് ഉള്ളതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ നല്ല രീതിയിൽ സക്സസ് ആയി വന്ന മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, അനുഭവം എന്ന് പറഞ്ഞാൽ തമ്പനയിലിനും ഈ ഒരു ടൈറ്റിലിനും കണ്ടന്റിലെ ലെങ്ത് കുറവിനും ഒരുപാട് പ്രാധാന്യമുണ്ട്. നിങ്ങൾക്ക് ഒരു ഷോർട്ട് ക്രിയേറ്റ് ആക്കുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പതിനഞ്ച് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് നിങ്ങൾ ഷോർട്ട് നിർത്തി കഴിഞ്ഞിട്ട് നിങ്ങളുടെ തമ്പനയിലും ടൈറ്റിലും നന്നാക്കുക. ആ തമ്പനയിലും പിന്നെ അതുപോലെ തന്നെ ടൈറ്റിലും പരമാവധി അട്രാക്റ്റീവ് ആക്കുവാണെങ്കിൽ ആ വീഡിയോ കയറും, നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഫ്രീസായ ചാനലെന്ന് വെച്ചാൽ വീഡിയോസ് ഡിലീറ്റ് ആക്കി അത്രയ്ക്ക് ഫ്രീസായ ചാനലുകളല്ല, അല്ലാത്ത ചാനലുകളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്ന ചാനലാണെങ്കിൽ ആ വീഡിയോ കയറിയിരിക്കുന്നതാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ മറ്റുള്ളവരുടെ ചാനലിൻ്റെ പുറകെയോ ഈ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് നിങ്ങൾക്ക് വേറെ കാര്യമുണ്ട്, വേറെ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ഞാനെപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഈ ഒരുമിച്ച് മുന്നേറാം ഒരുമിച്ച് മുന്നേറാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടല്ലോ. എല്ലാവരും എനിക്കും ഉണ്ട് ആഗ്രഹം, എനിക്ക് ഒരു വൺ ലാക്ക്, എൻ്റെ ഇപ്പം ചാനലിനകത്ത് ഇരുപത്തയ്യായിരം സബ്സ്ക്രൈ അല്ല ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയി. അപ്പോൾ എനിക്കിതൊരു വൺ ലാക്ക് ആയി എൻ്റെ ഈ J four tech ചാനലിനകത്ത് ഒരു പ്ലേ ബട്ടൺ മേടിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ചാൽ ഞാൻ എല്ലായിടത്തും പോയിട്ട് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സബ്ബൊക്കെ ചെയ്ത് സ്പാമായി മൊത്തത്തിൽ ഫ്രീസായി പോകുന്നല്ലാണ്ട് വേറെ ഒരു ഉപകാരം അതുകൊണ്ടില്ല. നമുക്ക് ഒരു എനിക്ക് നിങ്ങൾക്ക് ഏറ്റവും വലിയ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ മെയിൻ ചാനൽ ജിജോസ് വ്ലോഗിൻ്റെ അകത്ത് എനിക്ക് ഒരു ലക്ഷത്തി പതിനാറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഈ ഒരു ചാനലിനകത്ത് ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഒരു ലക്ഷത്തി പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ളതിനേക്കാളും വരുമാനം കിട്ടുന്നതും റീച്ച് ഉള്ളതും എനിക്ക് ഈ ഒരു J four tech എന്ന് പറഞ്ഞ ചാനലിനകത്ത് നിന്ന് തന്നെയാണ്. അപ്പോൾ എന്താണ് കാരണം? നമ്മൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടിലൊന്നും യാതൊരു അർത്ഥവും ഇല്ല. നമ്മൾ ചെയ്യുന്ന വീഡിയോൻ്റെ കണ്ടൻറ്റ് ക്വാളിറ്റി, അതിന് നമ്മൾ അതിനെടുക്കുന്ന എഫേർട്ട്, നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ എടുക്കുന്ന എഫേർട്ട്, ഇതിനൊക്കെയാണ് യൂട്യൂബ് എന്ത് ചെയ്യുന്നത്, കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ കുറവുകൾ നിങ്ങൾ കണ്ടെത്തി നിങ്ങൾ അതിനനുസരിച്ച് അത് തിരുത്തി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നിങ്ങൾ യൂട്യൂബിനകത്ത് സക്സസ് ആവുള്ളൂ. ഞാൻ ഇത് വെറുതെ പറയുന്നില്ല. പിന്നെ ഇതിന് അവസാനമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഒരു നോട്ടിഫിക്കേഷൻ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് തന്നെ നോട്ടിഫിക്കേഷൻ, അത് അതിൻ്റെ അകത്ത് എനിക്ക് ചെറിയൊരു ഫാൾട്ട് പറ്റിയിട്ടുണ്ട്. കാരണം അത് ഒരുപാട് കുറേ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ചില യൂട്യൂബേഴ്സിനൊക്കെ ഫാൾട്ട് പറ്റിയിട്ടുണ്ട്. ആ യൂട്യൂബേഴ്സൊക്കെ ഒരു ഒരു യൂട്യൂബറെ ഞാൻ കണ്ടു, അത് തിരുത്തി വീഡിയോ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാനത് തിരുത്തി വീഡിയോ ചെയ്തില്ല. കാരണം ഞാനത് പെട്ടെന്ന് അത് ആ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കി. കാരണം ഈ ഒരു വീഡിയോനകത്ത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ആ വീഡിയോ ഡിലീറ്റ് ആക്കണം. ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കണം, സോറി ഡിലീറ്റ് ആക്കില്ല, അൺലിസ്റ്റഡ് ആക്കി വെച്ചു. കാരണം ആ വീഡിയോ അൺലിസ്റ്റഡ് ആക്കണം. കാരണം ഞാൻ ആ ഒരു വീഡിയോ കണ്ട് കൂടുതൽ ആൾക്കാർ ആ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് മോശമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് മോശം, നമ്മളതൊരിക്കലും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞാനത് അൺലിസ്റ്റഡ് ആക്കിയത്. ചില ആൾക്കാർ പറയുന്നത് കേട്ടു, ചില യൂട്യൂബേഴ്സൊക്കെ പറയുന്നത് കേട്ടു, ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കി, പെട്ടെന്ന് ഡിലീറ്റ് ആക്കി ഒഴിവായിപ്പോയി. ഒഴിവായി പോയല്ല, ഡിലീറ്റ് ആക്കണം, അല്ലെങ്കിൽ അൺലിസ്റ്റഡ് ആക്കി വെക്കണം, ആൾക്കാരിൽ നിന്ന് മറക്കണം അത്. കാരണം അതൊരു മോശമായ കാര്യമായി വരുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അന്നേരം തന്നെ നമ്മൾ ഒഴിവാക്കണം. ഞാനത് അറിഞ്ഞ സ്പോട്ടിൽ തന്നെ ഞാനത് പെട്ടെന്ന് ഒഴിവാക്കി. കാരണം അത് കൂടുതൽ ആൾക്കാർ കണ്ടിട്ട് അത് പ്രശ്നമാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഒരുപാട് യൂട്യൂബേഴ്സ് ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ടാം അതിനെക്കുറിച്ച് തന്നെ പിന്നെയും വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം, ഉറപ്പായിട്ട് സക്സസ് ആവും. പക്ഷേ നിങ്ങൾ മറ്റുള്ള ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട്, എനിക്ക് മാത്രമല്ല ഒരുപാട് ടെക്കുകാരുടെ അടുത്ത് കൊടുത്തിട്ട് നിങ്ങൾ ചാനൽ സെറ്റിങ്സ് എല്ലാം കറക്റ്റ് ചെയ്യുക, എല്ലാം ഓക്കെ ആക്കി എടുക്കും. അവരൊക്കെ നല്ല രീതിയിലുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാ ടെക്കുകാരും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി അവരുടെ ഒരു ജോലിയുമാണ്, അവരുടെ നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തു തരുന്നത്, ഏത് ടെക്കുകാരായാലും. ഓക്കെ, അപ്പോൾ അവർക്ക് അടുത്ത് നിങ്ങൾ പേയ്മെൻ്റ് ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾ എല്ലാം സെറ്റ്, എൻ്റെ അടുത്തായാലും സെറ്റിങ്സ് എല്ലാം കറക്റ്റ് ചെയ്ത് ഓക്കെ ആക്കി എടുത്തിട്ട് ചാനൽ കയറുന്നില്ല കയറുന്നില്ല എന്ന് പറഞ്ഞാൽ കാര്യമില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് അത് മനസ്സിലാക്കി വീഡിയോ ചെയ്യാൻ നോക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കണം. നമ്മുടെ കുറവുകൾ ഏറ്റവും കുറവ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ കുറവുകൾ എന്താണോ അത് നമ്മൾ തിരുത്തി ആൾക്കാരുടെ അടുത്ത് മനസ്സിലാക്കി വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ കയറുള്ളൂ. ആ കാര്യം മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഈ ചാനൽ നിർത്തി പോകാൻ പാടില്ല. നമ്മൾ ഒരുപാട് കാലം വർക്ക് ചെയ്തിട്ടും ചാനലിനകത്ത് നമുക്ക് ഒരു വരുമാനം കിട്ടുന്നില്ലോ, നമ്മൾ സക്സസ് ആകുന്നില്ലോ എന്ന് വെച്ചിട്ട് നിർത്തി പോകരുത്. നിങ്ങൾക്കൊരു ടൈമുണ്ട്, ആ സമയത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.